വിലങ്ങാട് അടുപ്പിൽ കോളനി പുനരധിവാസത്തിന്റെ ഭാഗമായി സർക്കാർ നൽകിയ വീട് പണി ഏറ്റെടുത്ത് പൂർത്തീകരിക്കാത്ത ബിജെപി നിലപാടിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. വിലങ്ങാട് ടൗണിൽ നടന്ന പരിപാടി DYFI Nadapuram block treasurer C Ashwin ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
കോടികൾ മുക്കിയ ബിജെപി, നാണമുണ്ടോ, ഉളുപ്പുണ്ടോ? നാണമുണ്ടോ, ഉളുപ്പുണ്ടോ? നാണമുണ്ടോ, ഉളുപ്പുണ്ടോ? നാണമുണ്ടോ, ഉളുപ്പുണ്ടോ? അറിഞ്ഞോ നാട്ടാരെ? അടുപ്പിൽ ഉന്നതി നിവാസികൾക്ക്, അടുപ്പിൽ ഉന്നതി നിവാസികൾക്ക് സർക്കാർ നൽകിയ വീടുകളെ.
വിലങ്ങാട് അടുപ്പിൽ കോളനി പുനരധിവാസത്തിന്റെ ഭാഗമായി സർക്കാർ നൽകിയ വീട് പണി ഏറ്റെടുത്ത് പൂർത്തീകരിക്കാത്ത ബിജെപി നിലപാടിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വിലങ്ങാട് ടൗണിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. പ്രതിഷേധ പരിപാടി നാദാപുരം ബ്ലോക്ക് ട്രഷറർ സി അശ്വിൻ ഉദ്ഘാടനം ചെയ്തു.
ബിജെപിയുടെ സംസ്ഥാന തലം മുതലുള്ള നേതാക്കന്മാർ കാണിക്കുന്ന തനി കള്ളപ്പണത്തിന്റെയും തനി കള്ളപ്പിരിവും ഇവിടെയുള്ള പ്രാദേശിക ബിജെപി നേതാവ് നടത്തുകയാണ്. അങ്ങനെ കോഴിക്കോടുള്ള ഒരു കമ്പനിയെ, ഒരു ബിജെപിയുടെ ഒരു തട്ടിക്കൂട്ട് കമ്പനിയെ ഏൽപ്പിച്ചുകൊണ്ട് ഇവിടെ വീട് നിർമ്മാണം ആരംഭിച്ചു. അങ്ങനെ വീട് നിർമ്മാണം ആരംഭിച്ചുകൊണ്ട് ഇന്ന് വരെ ആ വീടിന്റെ പണി പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ലക്ഷക്കണക്കിന് രൂപയുടെ സാമ്പത്തിക അഴിമതിയാണ് ഇവിടെയുള്ള പ്രാദേശിക നേതാവും ബിജെപി സംഘവും ഈ കൊള്ള സംഘവും ചേർന്ന് നടത്തിയിട്ടുള്ളത്. ഇതൊരു കാരണവശാലും അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല. ഈ കുടുംബം വലിയ പ്രതിഷേധത്തിലാണ്. അതുപോലെ പാതി വഴിയിൽ ഇറക്കിവിട്ട നിലയിലാണുള്ളത്. തെരുവിലാണ് 27 കുടുംബമുള്ളത്. എന്നാൽ മറ്റ് 65 കുടുംബത്തിൽ 37 കുടുംബം ഇന്ന് സർക്കാർ നൽകിയ ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി പണി കഴിച്ച വീടുകളിൽ താമസിക്കുമ്പോൾ ബിജെപി വാഗ്ദാനം ചെയ്ത് സർക്കാരിന്റെ ഫണ്ട് ഉൾപ്പെടെ ഈ സാധാരണക്കാരായിട്ടുള്ള അടുപ്പിൽ ഉന്നതിയിലെ സാധാരണക്കാരായിട്ടുള്ള കുടുംബത്തിൽ നിന്ന് തട്ടിയെടുത്തുകൊണ്ട് വീട് വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും ഇന്ന് വരെ വെച്ചു കൊടുക്കാൻ വേണ്ടി തയ്യാറായില്ല എന്ന് മാത്രമല്ല, ഇന്ന് പൊതുസമൂഹത്തിനകത്ത് ഇറങ്ങി നടക്കാൻ വേണ്ടി കഴിയാത്ത നിലയിലേക്ക് ഇവിടെയുള്ള പ്രാദേശിക നേതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ മാറുകയാണ്. ഡിവൈഎഫ്ഐക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ. ബിജെപി സംസ്ഥാനാടിസ്ഥാനത്തിലും കേന്ദ്രാടിസ്ഥാനത്തിലും വലിയ കൊള്ള സംഘമായി മാറിയിട്ടുണ്ട്. എന്ത് തെമ്മാടിത്തവും കാണിക്കുന്ന നിലയിലേക്ക് മാറിയിട്ടുണ്ട്. അതിന് നേതാക്കന്മാർ മുതൽ ബിജെപിയുടെ പ്രാദേശിക തലത്തിലുള്ള അനുഭാവികൾ വരെ മാറിയിട്ടുണ്ട്. അങ്ങനെ മാറാനുണ്ടായ സാഹചര്യം ബിജെപിയുടെ നയമാണ്, ബിജെപിയുടെ നിലപാടാണ്. അങ്ങനെയുള്ള നിലപാട് സ്വീകരിക്കുന്ന ബിജെപി ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ജീവിക്കാൻ വേണ്ടി കഴിയാത്ത അത്രയും ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്കിടയിലേക്ക് വന്ന് അവരുടെ പണം തട്ടിയെടുക്കുന്നത് നില ശരിയല്ല.
K P Rajeev, K V Lijna, K P Adarsh, T T Sunilkumar, M Rasil തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.